നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. The minorities, especially Muslim minority, have first right to the resources of this country. ന്യൂനപക്ഷങ്ങൾക്ക്, അതിൽ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തിനാണ് രാജ്യത്തെ വിഭവങ്ങളിൽ പ്രഥമ അവകാശം. ഇത് പ്രഖ്യാപിച്ചത് കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു. തെലങ്കാനയിൽ കോൺഗ്രസ് ഇത്തവണ ഭരണത്തിൽ കയറിയത് തന്നെ പ്രകടന പത്രികയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി ഹോസ്പിറ്റൽ, സ്കൂളുകൾ ഇവ ഉണ്ടാക്കും എന്ന് പറഞ്ഞാണ്. പുതിയ കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നത് PWD tender വിളിക്കുന്നതിന് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകും എന്ന്, ആർട്ടിക്കിൾ 370 റദ്ദാക്കും, CAA റദ്ദാക്കും, പോപ്പുലർ ഫ്രണ്ട് നിരോധനം മാറ്റും. ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ വാഗ്ദാനങ്ങൾ. ഇതെല്ലാം രാജസ്ഥാനിലെ പ്രചരണത്തിൽ തുറന്നു കാണിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്. കൂടാതെ കോൺഗ്രസ് 2014-ൽ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് നടപ്പിലാക്കിയ വഖഫ് ബോർഡ് ആക്ട് ഉണ്ട്. അവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഹിന്ദു, സിഖ്, ജൈൻ, ക്രിസ്ത്യൻസ് എന്നിവരെ കുടിയൊഴിപ്പിക്കാൻ പൂർവാധികം ശക്തിയായി നടപ്പാക്കാൻ പോകുന്ന കൊടിയ വിപത്തും നരേന്ദ്രമോദി മുന്നിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് രാജ്യസഭയിൽ ഈയിടെ പാസാക്കിയ വഖഫ് ആക്ട് അമെൻമെൻറ്റ് ബിൽ ലോകസഭയിൽ പാസാക്കുവാൻ അദ്ദേഹം 400 സീറ്റ് തന്ന് വിജയിപ്പിക്കുവാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ കോൺഗ്രസ് ചെയ്ത കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി വിളിച്ചു പറയുമ്പോൾ മാത്രം അദ്ദേഹം കുറ്റക്കാരനാവുന്നത് എങ്ങനെയാണ്? CAA ഇവിടുന്ന് നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലുണ്ട്. അതേപോലെ തന്നെ തീവ്രവാദ കേസുകളിൽ അകത്ത് കിടക്കുന്നവരെ PFI നിരോധനം, ഇതൊക്കെ മാറ്റും എന്നിവർ പറയുന്നു. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞത് അവർ പുനഃസ്ഥാപിക്കുമെന്ന് പറയുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതുകൊണ്ട് കാശ്മീരിനും വിശിഷ്ട ഈ രാജ്യത്തിനും ഗുണമാണോ ദോഷമാണോ ഉണ്ടായത് എന്ന് നിങ്ങൾ പറയുക. കഴിഞ്ഞ വർഷം മാത്രം കാശ്മീർ സന്ദർശിച്ച വിദേശവും സ്വദേശവുമായിട്ടുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം 1 കോടിക്ക് മുകളിലാണ്. 1 കോടിക്ക് മുകളിൽ. ഈ കേരളം പോലും 75 ലക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കുക. ഇതിന് മുൻകാലങ്ങളിൽ കാശ്മീരിൽ ആരെങ്കിലും പോകുമായിരുന്നോ എന്ന് ഓർക്കുക. കാശ്മീരിനുണ്ടായ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, അവിടെ ഇപ്പോൾ കല്ലേറില്ല, തീവ്രവാദ പ്രവർത്തനങ്ങൾ മുൻപത്തെ അപേക്ഷിച്ച് തുലവും കുറവ്. അങ്ങനെ ആക്കി മാറ്റിയെടുത്തിരിക്കുന്ന കാശ്മീരിനെ പഴയ തീവ്രവാദി സംസ്ഥാനമാക്കി മാറ്റുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ് ഇത് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് പക്ഷേ നരേന്ദ്രമോദി വിളിച്ചു പറയുമ്പോൾ മാത്രം പ്രശ്നമാവുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യം വായിച്ച ആ ഇംഗ്ലീഷ്, അതായത് രാജ്യത്തെ വിഭവങ്ങളിൽ ആദ്യത്തെ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയല്ല, അത് മൻമോഹൻ സിംഗ് 2006-ൽ പറഞ്ഞതാണ്.
ആ 2006 പറഞ്ഞതിൻ്റെ ആ വീഡിയോ വേണമെങ്കിൽ ഞാനൊന്ന് കാണിക്കാം.
To devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must have the first claim on our resources.
നോക്കൂ, അപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് അവകാശപ്പെടാനൊന്നും പറ്റില്ല. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് കോട്ട് ചെയ്ത് നരേന്ദ്രമോദി പറയുമ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് മാത്രം എങ്ങനെയാണ് കുറ്റമാവുന്നത്? നരേന്ദ്രമോദി അല്ലല്ലോ ഇവിടുത്തെ ജനങ്ങളെ ഡിവൈഡ് ചെയ്യാൻ നോക്കിയത്. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കാണ് അവകാശം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടിയും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ന്യൂനപക്ഷങ്ങളിലെ മുസ്ലിങ്ങൾക്കാണ് അതിനുള്ള ആദ്യത്തെ അവകാശം എന്ന് പറയുന്നത് ഏത് മൻമോഹൻ സിംഗ് പറഞ്ഞാലും അത് തെറ്റാണ്. ഇവിടെയുള്ള ആദിവാസികൾക്കാണ് എന്ന് പറഞ്ഞാൽ കൂടിയും ഒരുപക്ഷെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും അതിനെ അഭിനന്ദിക്കുകയുള്ളൂ, അതിനെ പിന്താങ്ങും. ഇനി പോട്ടെ, ന്യൂനപക്ഷങ്ങൾക്കാണെന്ന് പറഞ്ഞാലും പിന്താങ്ങുകയായിരുന്നു. പക്ഷേ ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിം ന്യൂനപക്ഷം എന്ന് എടുത്തു പറയുമ്പോൾ അത് അക്ഷന്തിയമായിട്ടുള്ള തെറ്റാണ്. അതൊരു പ്രധാനമന്ത്രിയും പറയാൻ പാടില്ല. അങ്ങനെ ഒരു തെറ്റ് മൻമോഹൻ സിംഗ് ചെയ്തിട്ടുണ്ടെന്നും കോൺഗ്രസിൻ്റെ കാലത്ത് അങ്ങനെ ചെയ്തെന്നും നരേന്ദ്രമോദി ഒരു റാലിയിൽ വിളിച്ചു പറയുന്നത് മാത്രം എങ്ങനെയാണ് തെറ്റാവുന്നത്? കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നത് എന്താണ്? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല മനുഷ്യർ നിൽക്കണമെന്നാണോ? ഇവിടെ മറ്റുള്ളവരൊന്നും മനുഷ്യരല്ലേ? ഇവിടെ ഹൈന്ദവ ഭൂരിപക്ഷം എന്നൊരു കൂട്ടരുണ്ട്. പക്ഷേ അവരുടെ അവകാശങ്ങൾക്കോ അവരുടെ മൂല്യങ്ങൾക്കോ ഒന്നും വില കൽപ്പിക്കാത്തവരാണോ കോൺഗ്രസ്സുകാർ? എന്തുകൊണ്ടാണ് അവരുടെ പ്രകടന പത്രികയിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഇത്രയേറെ പ്രാധാന്യം കൈവരുന്നത്? ഇത് തന്നെയാണ് ആകെ 40ഓ 50ഓ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന CPIയും CPMും അവരുടെ പ്രകടന പത്രിക. സത്യം പറഞ്ഞാൽ അവർ പ്രകടന പത്രിക ഇറക്കുന്നത് തന്നെ വലിയൊരു കോമഡിയാണ്. ഇത് ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിലേക്ക് 30ഓ 40ഓ സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ഒരു പാർട്ടി എന്തിനാണ് പ്രകടന പത്രിക ഇറക്കുന്നത്? ഇതെല്ലാം ഇവിടുത്തെ ഇവർ പച്ചയ്ക്ക് പറഞ്ഞാൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് തട്ടി ഇവരുടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം മാത്രമാണ്. അത് പക്ഷേ നരേന്ദ്രമോദി വിളിച്ചു പറയാൻ പാടില്ല. വിളിച്ചു പറഞ്ഞാൽ അത് തെറ്റാവും. ഇത് എവിടുത്തെ ന്യായമാണ്? ഇതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണോ ഇവർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്? KC Venugopal പറഞ്ഞിരിക്കുന്നു, ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പറയാൻ പാടില്ലെന്ന്. അപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ടല്ലേ മൻമോഹൻ സിംഗ് ഇത് പറഞ്ഞത്? മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യം മൻമോഹൻ സിംഗ് 2006 പറഞ്ഞിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദിക്ക് 2024 പറഞ്ഞുകൂടെ? അതെങ്ങനെയാണ് തെറ്റാവുന്നത്? ഇതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? എത്ര കാലം നിങ്ങൾക്ക് ഇവിടെയുള്ള ഭൂരിപക്ഷത്തിനെയും മറ്റ് നിഷ്പക്ഷരെയും പറ്റിക്കാൻ പറ്റും ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്? ഇവിടെ അവരുടെ വികാരം വ്രണപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് സങ്കടമുണ്ടാവത്തുള്ളൂ. ഇവിടെ മൈനോറിറ്റി എന്ന് പറയുമ്പോഴെപ്പോഴും അവിടെ മുസ്ലിം മൈനോറിറ്റി മാത്രമേ ഇവരുടെ കണ്ണിൽ വരാറുള്ളൂ. ക്രിസ്ത്യാനികൾ ഇവിടുത്തെ മൈനോറിറ്റി അല്ലേ? സിഖുകാർ ഇവിടുത്തെ മൈനോറിറ്റി അല്ലേ? പാഴ്സികൾ ഇവിടുത്തെ മൈനോറിറ്റി അല്ലേ? ജൈനന്മാർ ഇവിടുത്തെ മൈനോറിറ്റി അല്ലേ? ബുദ്ധമതക്കാർ ഇവിടുത്തെ മൈനോറിറ്റി അല്ലേ? അവർക്കാർക്കും ഈ വേവലാതിയൊന്നുമില്ലല്ലോ. എന്തേ ഒരു കൂട്ടരെ മാത്രം? അത് വോട്ട് ബാങ്ക് അവരുടെ കയ്യിലാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ട് മാത്രമാണ്. വഖഫ് ബോർഡിൻ്റെ പേരിൽ നമുക്കറിയാം, അത് ഒരുപക്ഷെ ഇനിയത്തെ ദിവസങ്ങളിൽ വലിയ വാർത്തയാവും. അവർക്ക് ഒരു സ്ഥലത്തിലേക്ക് അവകാശവാദം ഉന്നയിച്ചാൽ പിന്നെ അവർക്കങ്ങ് കൊടുക്കണം. ഈ രീതിയിലുള്ള ഒന്ന് രണ്ട് കേസുകൾ കേരളത്തിലും തമിഴ്നാട്ടിലും നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആരാണ് ഇത്തരം നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത് എന്ന് ഓർക്കുക. അതൊക്കെ മാറ്റപ്പെടേണ്ടതാണെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. അതെങ്ങനെയാണ് തെറ്റാവുന്നത്? എന്തായാലും കാര്യങ്ങളൊക്കെ തിരിയുന്ന ഒരു തലമുറയാണ് ഇപ്പോഴുള്ളത് എന്നതാണ് ഏറ്റവും ഭാഗ്യമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇന്ത്യ ഇനിയും ഭരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk Karma News.